രാജ്യത്തെ ഭരണകൂട ഭീകരതയ്ക്കെതിരായ സമരത്തിന്റെ മൂർത്തമുഖമായിരുന്നു സ്റ്റാൻസ്വാമിയുടെ മൂർത്തമുഖമായിരുന്ന സ്റ്റാൻസ്വാമിയുടെ ഓർമ്മ ദിനമായിരുന്നു ഇന്ന്. ഗുരുതരമായ ശാരീരിക അവസ്ഥയിൽ ജയിലിൽ കഴിയേണ്ടി വന്ന ആ വൃദ്ധ സന്യാസിയോട് സമാനതകളില്ലാത്ത ക്രൂരതയാണ് സംഘപരിവാർ കാട്ടിയത്.
ആ എൺപത്തിമൂന്നുകാരനായ ക്രൈസ്തവ സന്യാസിയോട് ഇന്ത്യയിലെ ഭരണകൂടം കാട്ടിയ മനുഷ്യാവകാശ വിരുദ്ധത ഹൃദയഭേദകമായിരുന്നു. പാർക്കിൻസൺ രോഗത്തിന്റെ ഭാഗമായി നിയന്ത്രണമില്ലാതെ വിറയ്ക്കുന്ന ശരീരത്തിന് കുടിവെള്ളം പോലും നിഷേധിച്ചു. സിപ്പറിന്റെ സഹായത്തോടെ മാത്രം വെള്ളം കുടിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നുള്ളൂ. പ്രതിഷേധത്തിന്റെ ഭാഗമായി അന്ന് നൂറുകണക്കിന് സിപ്പറുകളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജയിലിലേക്ക് ജനങ്ങൾ അയച്ചത്. മാനവ സേവയാണ് മാധവ സേവയെന്ന് കണ്ട ഈശോ സഭയിലെ സന്യാസിവര്യൻ ജീവിതത്തിലുടനീളം ആദിവാസികൾക്കും ആലംബഹീനർക്കുമായി ജീവിതം മാറ്റിവെച്ച മനുഷ്യനായിരുന്നു. ഭീമ കൊറഗാവ് വാർഷികത്തോടനുബന്ധിച്ച് നടന്ന സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലം ആരോപിച്ചായിരുന്നു അദ്ദേഹത്തെ എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. റാഞ്ചിയിലെ ആശ്രമത്തിൽ നിന്നാണ് സ്റ്റാൻ സ്വാമിയെ കസ്റ്റഡിയിലെടുത്തത്. എൺപത്തിമൂന്ന് വയസ്സുള്ള ആ വയോവൃദ്ധനെ മാവോയിസ്റ്റ് ബന്ധം പറഞ്ഞ് നവി മുംബൈയിലെ തലോജ ജയിലിലടച്ചു. പെഗാസസ് എന്ന ഇസ്രായേൽ ചാര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ ലാപ്ടോപ്പിലേക്ക് പലതും തിരുകി കയറ്റി. വ്യാജ തെളിവുകൾ കുത്തിനിറച്ചതടക്കം ആരോപിച്ച് മോദി സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമായിരുന്നു. ഇടത് എം പിമാർ മാത്രമാണ് സമാനതകളില്ലാത്ത മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്കെതിരെ നിയമനിർമ്മാണ സഭകളിലടക്കം ആഞ്ഞടിച്ചത്.
സ്റ്റാൻ സ്വാമിയെ മറക്കാൻ പറ്റുമോ സർ? പാർക്കിൻസൺസ് രോഗം വന്ന് ഒരു തുള്ളി വെള്ളം കഴിക്കാൻ കഴിയാതെ ഒരു സ്ട്രോയ്ക്ക് വേണ്ടി കരഞ്ഞ മനുഷ്യൻ. ആ മനുഷ്യനെ നിങ്ങൾ ജയിലിലിട്ട് കൊന്നില്ലേ? കൊന്നില്ലേ?
ഒരിറ്റു കുടിവെള്ളത്തിനായി അദ്ദേഹത്തിന് നിയമവരാന്തങ്ങളിൽ യാചിക്കേണ്ടി വന്നു. നീതിയുടെ അന്തിമവാക്ക് കേൾക്കാതെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ അഞ്ചിന് അദ്ദേഹം എന്നേക്കുമായി നിശ്ചലനായി. തലോജ സെൻട്രൽ ജയിലിൽ തടവിലായിരിക്കുമ്പോൾ സ്വാമി തന്റെ സഹപ്രവർത്തകന് അയച്ച കത്തിൽ ഇങ്ങനെ എഴുതി: ദരിദ്രരായ പലർക്കും അവരുടെ മേൽ എന്തു കുറ്റമാണ് ചുമത്തിയിരിക്കുന്നതെന്ന് അറിയില്ല. അവർ കുറ്റപത്രം കണ്ടിട്ടില്ല. അവർ നിയമപരമോ മറ്റ് സഹായങ്ങളോ ഇല്ലാതെ വർഷങ്ങളോളം ജയിലിൽ കിടക്കുന്നു. പക്ഷേ ഞങ്ങൾ ഇനിയും പ്രതിരോധിക്കും. ഒരു കൂട്ടിൽ പക്ഷിക്ക് ഇപ്പോഴും പാടാൻ കഴിയും. ആദിവാസി ക്ഷേമത്തിനായി ഭരണഘടനയുടെ അഞ്ചാം അനുച്ഛേദത്തിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാത്തതിനെതിരെ സ്റ്റാൻ സ്വാമി നടത്തിയ പോരാട്ടം ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. രോഗാവസ്ഥയിൽ കൈകൾ വിറച്ചേക്കാം, പക്ഷേ വിറയ്ക്കാത്ത അചഞ്ചലമായ പ്രജ്ഞയുമായി പാവങ്ങൾക്കായി സ്റ്റാൻ സ്വാമി നയിച്ച പോരാട്ടം ഇന്നും ഇന്ത്യയുടെ ഹൃദയത്തിൽ സാക്ഷ്യം പറയും. വീണ്ടും വിശുദ്ധന്റെ വെള്ളവേഷം കെട്ടി അവർ പാപികൾക്ക് മാപ്പ് നൽകട്ടെ. News desk, Kairali news.